നമ്മുടെ ചീഫ് മിനിസ്റ്റർ ആരാ?
പിണറായി വിജയൻ, നരേന്ദ്രമോദി, ജവഹർലാൽ നെഹ്റു.
പ്രൈം മിനിസ്റ്റർ ആരാ? ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആരാ? പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല. നമസ്കാരം, എഫ് ഒ ടി ന്യൂസിലേക്ക് സ്വാഗതം. India Book of Records ഇൽ ഇടം നേടിയ നാല് വയസ്സുകാരിയായ ഒരു മിടുമിടുക്കിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കുറ്റൂർ സ്വദേശിനിയായ ദിയ കൃഷ്ണയാണ് ആ കൊച്ചു.
ഹായ്.
സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. ആൻറ്റി എന്തിനാ വന്നെന്നറിയോ ഇവിടെ?
അറിയാം, അതെനിക്കറിയൂല.
എന്തിനാ അറിയില്ല. ആൻറ്റിയോട് കുറേ ആൾക്കാർ പറഞ്ഞു മോക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്ന്. അപ്പം ആൻറ്റി വിചാരിച്ചു മോളുടെ അടുത്ത് അതൊക്കെ ചോദിച്ച് പഠിച്ചിട്ട് ആൻറ്റിയുടെ മോനെ പോയി പഠിപ്പിക്കാമെന്ന്. കുറേ കാര്യങ്ങൾ ചോദിക്കട്ടെ, പറഞ്ഞു തരുമോ? നമ്മുടെ നാഷണൽ ആനിമൽ ഏതാ?
Tiger,
National flower?
lotus,
National fruit?
mango,
Mango ഇഷ്ടമാണോ? ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാഷണൽ ഗെയിം ഏതാ?
hockey,
mock ഏത് കളിയാണ് ഇഷ്ടം? മോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ Cricket ആണോ?
cricket.
മോക്ക് ഫ്രണ്ട്സ് ഉണ്ടോ? ഇല്ല. പിന്നെ ആരുടെ കൂടെ കളിക്കുന്നതൊക്കെ?
ഞാനിവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെയൊക്കെ കളിക്കും.
ഏറ്റവും ഇഷ്ടമുള്ള ഫ്രണ്ട് ഏതാ?
അലീന.
അലീനയാണോ? അലീന എനിക്ക് കാണിച്ചു തരണേ, പരിചയപ്പെടുത്തി തരണേ.
ശരി.
നാഷണൽ സോങ് ഏതാ?
വന്ദേ മാതരം.
മോള് പാട്ട് പാടുവോ?
പാടും.
എന്നൊരു പാട്ട് പാടിക്കേ.
ഇപ്പൊ പാടുന്നില്ല, ആന്റി പാടിയാ മതി.
ആൻറ്റി പാടണോ? മഞ്ഞക്കുഞ്ഞിക്കാലുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ, പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല. ഇഷ്ടായോ? മോക്ക് ഡാൻസ് അറിയോ?
അറിയാം.
കളിച്ചു കാണിക്കോ ആൻറ്റിയെ? പിന്നെ ഇപ്പൊ വേണ്ട.
ശരി.
എന്നാ നമ്മുടെ എയ്റ്റ് ഡാൻസ് ഫോംസിന്റെ പേര് പറയോ?
ഭരതനാട്യം, കുച്ചിപ്പുടി, ഒഡീസി, കഥകളി, കഥക്, മോഹിനിയാട്ടം, മണിപ്പൂരി, സത്രിയ.
ഇതിലേത് ഡാൻസാ കുഞ്ഞിനറിയാന്ന്?
സത്രിയ.
ആണോ? ആരാ പഠിപ്പിച്ചേ?
പഠിപ്പിച്ചൊന്നുമില്ല, പക്ഷെ ഞാൻ വലുതാകുമ്പോ പഠിക്കും.
ഓ, അതാണ് വലുതാകുമ്പോൾ പഠിക്കാൻ ഇഷ്ടം. ഓക്കെ, കുഞ്ഞു വാവമാരെ ഇഷ്ടമാണോ?
അതെ.
ഈ ആനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ കുഞ്ഞുങ്ങളുടെ പേരറിയോ? ക്യാറ്റിൻ്റെ ബേബിയുടെ പേരെന്താ?
കിട്ടേ.
പൂച്ചക്കുട്ടി എന്നല്ല?
പൂച്ചക്കുട്ടിന്നില്ല.
ഞാൻ വിചാരിച്ച പൂച്ചക്കുട്ടി എന്നാണെന്ന്. ഓക്കെ, ലയണിൻ്റെ ബേബിയുടെ പേരെന്താ?
പിന്നെ കപ്പ്.
കപ്പ. സിംഹക്കുട്ടി എന്നല്ല? അയ്യോടാ. കൗവിൻ്റെയോ? പശുക്കുട്ടി.
കഫ്.
പശുക്കുട്ടി.
പശുക്കുട്ടിന്നില്ല, കാ കഫ് കാഫെന്നേ ഉള്ളൂ.
കാഫെന്നാണോ? അന്ന് ഈഗിളിൻ്റെയോ?
ഇഗ്ലറ്റ്.
ഈഗ്ലറ്റ് എന്നാണോ? എനിക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ.
പിന്നെന്താ?
നമ്മുടെ ചീഫ് മിനിസ്റ്റർ ആരാ?
പിണറായി വിജയൻ,
പ്രൈം മിനിസ്റ്റർ ആരാ?
നരേന്ദ്രമോദി, ജവഹർലാൽ നെഹ്റു,
ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആരാ? ഹോം മിനിസ്റ്റർ ആരാ? ആരോഗ്യമന്ത്രി ആരാ?
Veena George,
Education minister?
V Sivankutty.
ഇതൊക്കെ എങ്ങനെ പഠിച്ച് ഓർത്ത് വെക്കുന്നു?
അത് പണ്ടേ ഓർത്ത് വെച്ചതാ.
പണ്ടേ ഓർത്ത് വെച്ച ടി വിയിൽ കാണുന്നതാണോ അതോ അമ്മ പഠിപ്പിച്ചു തരുന്നതാണോ?
അല്ല, ടി വി കാണുന്നത്.
ടി വി കാണുന്ന ഓർക്കത്തേ ഇല്ല. കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സിനെ അറിയാമോ മോൾക്ക്?
പിന്നെന്താ?
അവരുടെ ഫോട്ടോസ് ഒന്നും കാണിക്കുന്നില്ല. അവർ ചെയ്യുന്ന ജോലി പറഞ്ഞാൽ മോൾക്ക് അറിയുമോ എന്ന് നോക്കട്ടെ. നമ്മളെ പഠിപ്പിക്കുന്നതാരാ?
ടീച്ചർ,
നമ്മൾ അസുഖം വരുമ്പോൾ ആരുടെ അടുത്താ പോകുന്നത്?
ഡാറ്റ,
നമ്മളെ കുത്തി വെക്കുന്ന ആരാ?
നേഴ്സ്,
മുടി വെട്ടുന്ന ആരാ?
ബാബ,
നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോഴോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആരാ?
പോലീസ്,
എന്തൊരു മിടുക്കിയാ ചക്കരൻ. ഓക്കെ, ബോഡി പാർട്സ് ചോദിക്കട്ടെ. ഇതെന്തുവാ?
nose,
nose. ഇതോ? ഇതെന്ത്?
hands,
Hands. Very good. ഇതെന്തുവാ?
fingers,
ഇതെന്തുവാ? ഇത് ears.
ear,
Okay, aunty കുറച്ച് ആനിമൽസിൻ്റെ ഫോട്ടോ കാണിച്ചു തരട്ടെ. അത് ഏതൊക്കെ ആനിമൽസാന്ന് പറയോ? Okay.
lion, cat, um, rabbit, cow, kangaroo, lion,
ഇനി ആൻറ്റി കുറേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോസ് കാണിച്ചു തരാം. അതാരൊക്കെയാന്ന് പറയോ?
Gandhiji, Abdul Kalam, കൃഷ്ണ.
കൃഷ്ണ ആരാ?
അത് അമ്മ.
ഇതാരാ?
സ്വാമി വിവേകാനന്ദൻ, കൽപ്പന ചൗള, ദീപു, അച്ഛൻ,
ദീപു ആരാ? ഇത്
മദർ തെരേസ,
ഇത്
പിണറായി വിജയൻ, ദിയ, ദിയ കൃഷ്ണ,
ദിയ ആരാ? ഈ ചുന്ദരിക്കുട്ടിയാണോ? ഇത്രയും പേരെ കാണിച്ചതിൽ ആരെയാ ഏറ്റവും ഇഷ്ടം?
അമ്മ.
അമ്മയാണോ? ഓക്കെ. പിന്നെ ഇനി ആൻറ്റി കുറച്ച് സ്പോർട്സിന്റെ പടം കാണിച്ചു തരട്ടെ, ഏതൊക്കെയാന്ന് പറയോ?
Basketball, cricket, volleyball, hockey, football.
Okay, തീർന്നു. ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരുന്നേ?
അമ്മ.
അമ്മയാണോ പഠിപ്പിച്ചു തരുന്നേ? അമ്മ പഠിപ്പിക്കാൻ നേരം മോളെല്ലാം അടങ്ങിയിരുന്ന് പഠിക്കുമോ?
പിന്നെ
സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ്, പക്ഷേ സ്കൂളിൽ ചേർന്നിട്ടില്ല.
ചേർന്നിട്ടില്ല?
ആ
ചേർക്കാൻ അമ്മയോട് പറഞ്ഞില്ലേ?
അതിന് ഇച്ചിരി ആയുള്ളൂ, വലുതായില്ല.
വലുതായില്ല? ഓക്കെ. എന്ത് ഫുഡാ ഏറ്റവും ഇഷ്ടം കഴിക്കാൻ?
മാംഗോ. മാംഗോ.
അല്ല, വീട്ടിലുണ്ടാക്കുന്ന ഫുഡ്.
ആ അതോ ഉപ്പുമാവ്.
ആരാ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി തരുന്നത്? അച്ഛമ്മയാണോ അമ്മയാണോ?
അമ്മ.
അമ്മയാണോ? അച്ഛമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ?
അത് കടലക്കറി.
കടലക്കറിയാ? ഓക്കെ. പപ്പ ക്രിസ്മസിന് എവിടൊക്കെ കൊണ്ടുപോയി?
ക്രിസ്മസിന് കൊണ്ടുപോയൊന്നുമില്ല.
പിന്നെ എപ്പോഴാ പാർക്കിൽ പോയി എന്ന് എന്നോട് പറഞ്ഞല്ലോ. ആ, ക്രിസ്മസ് കഴിഞ്ഞിട്ടാ?
അതോ അത് ക്രിസ്മസ് കഴിഞ്ഞിട്ട്.
ഇഷ്ടപ്പെട്ടായിരുന്നോ? ആരുടെ കൂടെ പോയേ?
അച്ഛൻ്റെ അമ്മയുടെയും അമ്മുമ്മയുടെയും പിന്നെ അമ്മയുടെയും.
ഉം ഉം ഓക്കെ. എന്നെയും കൂടെ കൊണ്ടുപോവോ ഇനിയും പോകുമ്പോ?
ശരി ശരി.
കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മോളുടെ അച്ഛനോടും അമ്മയോടും ചോദിച്ചറിയാം. എന്താ പേര്?
ദീപു ദീപു കൃഷ്ണൻ.
എന്ത് ചെയ്യുന്നു?
ഞാൻ മസ്കറ്റിലാണ്.
മസ്കറ്റ് ജോലി ചെയ്യുന്നു.
ആ.
ആ, എന്ത് ചെയ്യുന്നു?
കൃഷ്ണ. ഞാൻ ഹൗസ് വൈഫാണ്.
എപ്പോഴാണ് മോൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്?
മോള് തീരെ ചെറിയൊരു ടൈം, ഒരു രണ്ട് വയസ്സ് അങ്ങനെയുള്ള ടൈമിലൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പറയും. അതായത് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ട് അന്ന് കാണുന്നൊരു ഫേസ് ആയിരുന്നു നരേന്ദ്രമോദിയുടെയൊക്കെ. അപ്പോൾ അങ്ങനെ മോദി അങ്ങനെ അതൊക്കെ പറയും ചെറുതായിട്ടൊക്കെ.
അതെങ്ങനെ ടി വിയിലൊക്കെ കണ്ടിട്ടാണോ അത്?
ടി ആ ടി വിയിൽ കാണുമ്പോൾ
കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളതിന് മോട്ടിവേഷൻ കൊടുത്തു തുടങ്ങി. അങ്ങനെ ഓരോ പുതിയ ഓരോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണിച്ചു കൊടുക്കും. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു മോൾക്ക്.
ഏകദേശം ഒരു പന്ത്രണ്ട് കാറ്റഗറീസിൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ടല്ലോ ഇന്ത്യ ബുക്ക്
ആ
അതെ അതെ,
ഓഫ് റെക്കോർഡ്സിൽ.
ഉണ്ട്. ഫോർട്ടീൻ കാറ്റഗറീസാണ് നമ്മൾ അയച്ചു കൊടുക്കുന്ന വീഡിയോസ് അവർക്കെല്ലാം. അവരതെല്ലാം നോക്കിയിട്ട് ഫോർട്ടീൻ കാറ്റഗറീസിൽ അവൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അപ്രീസിയേഷൻ കിട്ടിയേക്കുന്നതിൽ ട്വൽവ് കാറ്റഗറീസാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഈ കാറ്റഗറീസ് കൃഷ്ണ എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? മോളുടെ ഈ ഇൻട്രസ്റ്റ് നോക്കിയിട്ടാണോ അതോ കൃഷ്ണ പിന്നെ മോൾക്ക് ഇങ്ങനെ പഠിക്കാനൊരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഓരോന്ന് ചൂസ് ചെയ്തെടുക്കുകയായിരുന്നോ?
ആ, അതങ്ങനെയായിരുന്നു. പിന്നെ നമ്മളിപ്പം ഇപ്പം അവളുടെ ഏജ് നാലര വയസ്സാണ്. അപ്പം നമ്മൾ ഈ ഒരു ഏജിന് മേലെ എന്നൊരു രീതി വെച്ചാലല്ലേ നമുക്കിങ്ങനൊരു ഒരു അവാർഡിനുള്ള
കിട്ടത്ത്
കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ.
ഇത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള categories, general knowledge base ചെയ്തിട്ടുള്ള കാറ്റഗറീസ് കൂടുതലും നോക്കിയത്.
ഓക്കെ
അപ്പോൾ അതാദ്യമേ ഒന്ന് രണ്ടെണ്ണം പഠിപ്പിച്ച് കൊടുക്കുമ്പം അവളത് ക്യാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് നോക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ആദ്യമേ തന്നെ പുള്ളിക്കാരി അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങളന്നാൽ അങ്ങനെ തന്നെ എടുക്കാമെന്ന് വെച്ച് അത് പഠിപ്പിച്ചു.
ശരി. മറ്റേതെങ്കിലും അവാർഡ്സിന് വേണ്ടി ട്രൈ ചെയ്യാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? ഇപ്പം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പോലെയുള്ള മറ്റുള്ള അവാർഡ്സിന് വേണ്ടി എന്തെങ്കിലും ട്രൈ ചെയ്യാൻ മോളെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ?
കൂടുതലും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി കൂടുതലും നമ്മൾ എഡ്യൂക്കേഷൻ്റെ ഒരു സൈഡിലേക്ക് തന്നെ ഡൈവേർട്ട് ചെയ്ത് അങ്ങനെ, കാരണം ബേസിക് സ്കൂളിംഗ് ഒന്നും ആൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. എങ്കിലും നമ്മളെല്ലാം ആ ചെറിയ ലെറ്റേഴ്സുകളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചൊക്കെ നേരത്തെ തന്നെ തുടങ്ങി. ഒരു ത്രീ ഇയേഴ്സ് ആയപ്പോൾ തന്നെ എല്ലാ അക്ഷരങ്ങളും പഠിക്കാനും റൈംസും അങ്ങനെയൊക്കെ പഠിപ്പിച്ച് നേരത്തെ തുടങ്ങിയായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എല്ലാ അവാർഡ്സ്.
ഇപ്പോൾ ദീപു പറഞ്ഞു വിദേശത്താണ് ജോലി ചെയ്യുന്നതെന്ന്.
അതെ,
അപ്പോൾ വിദേശത്ത് നിൽക്കുമ്പോൾ മോളുടെ കൂടെ ഈ ഒരു അച്ചീവ്മെൻറ്റിലൊന്നും പങ്കാളിയാവാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു വിഷമം.
പങ്കെടുക്കാൻ പറ്റിയില്ല. കുറച്ച് നാൾ ഞങ്ങൾ ഒരു, അതായത് ഇടയ്ക്ക് കുറച്ച് നാളായതേ ഉള്ളൂ, കൊറോണയുടെ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ഇങ്ങ് പോരുന്നു. പക്ഷേ എനിക്ക് ഇത് കിട്ടിയപ്പോൾ അതിനകത്ത് കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പോൾ വന്നു മോൾക്ക് മെഡലൊക്കെ കണ്ടപ്പം കുറച്ചുകൂടെ സന്തോഷമായി, ഹാപ്പിയാണ്.
അവിടെയുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഇത് ഷെയർ ചെയ്യുമ്പോൾ അഭിമാനം തോന്നാറുണ്ടല്ലേ?
അവിടെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്.
വളരെ ചെറുപ്പത്തിലെ തന്നെ ഇങ്ങനെയുള്ള കഴിവുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുകയും അതിനുവേണ്ട പിന്തുണ നൽകുകയും ചെയ്യുന്ന അമ്മമാർ സമൂഹത്തിൽ നല്ല പൗരന്മാരെ വാർത്തെടുക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്മ അഭിനന്ദനമർഹിക്കുന്നു. ഒഴിവ് സമയങ്ങളിൽ കളിക്കൂട്ടുകാരിയായും ചേച്ചിയായും അമ്മയായുമൊക്കെ അവൾക്ക് അറിവുകൾ പകർന്നുകൊണ്ടിരിക്കുന്നു കൃഷ്ണ.
ദിയ മോളുടെ അച്ഛമ്മ നമ്മോടൊപ്പം ഉണ്ട്. അമ്മയുടെ പേരെന്താ?
ഉത്സവം.
മോൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ എന്ത് തോന്നുന്നു?
അഭിമാനം തോന്നുന്നു.
ഒരുപാട്.
കൊച്ചു കുട്ടിയായിട്ട് ഇത്രയൊരു കഴിവുള്ള കൊണ്ട് അഭിമാനം തോന്നുന്നു.
അമ്മ കുഞ്ഞിനെ ഇപ്പം അക്ഷരങ്ങളൊന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ അമ്മ എന്നാലും എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടോ? അക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ, അല്ലെങ്കിൽ എ ബി സി ഡി അങ്ങനെ എന്തെങ്കിലും ശ്രമിക്കാറുണ്ടോ?
ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ, കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക.
ആ
മോൾക്ക് എന്താവാനാണ് ഇഷ്ടം? അങ്ങനെ എന്തെങ്കിലും അമ്മയോട് സംസാരിച്ചിട്ടുണ്ടോ?
ആ ഡോക്ടറാകുന്ന ഇഷ്ടമാണ്.
അങ്ങനെയൊക്കെ പറയല്ലേ അമ്മ?
ആ എന്നെ പരിശോധിക്കാനൊക്കെ വരും.
അത് ശരി. ഒരുപാട് അഭിമാനവും സന്തോഷവും.
സന്തോഷം തോന്നുന്നുണ്ട്.
ഇങ്ങനെ ഒരു പ്രതിഭയെ പരിചയപ്പെടാനും ഇത്ര നേരം സംസാരിക്കാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അറിവിൻ്റെ ലോകത്ത് ഇനിയും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ ദിയ മോൾക്ക് സാധിക്കട്ടെ എന്ന് ആശിക്കുന്നു. എൻ്റെയും എഫ് ഒ ടി ന്യൂസിൻ്റെയും എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ എഫ് ഒ ടി ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ.